ഓടുന്ന ട്രെയിനിൽ നിന്നും വീണ് മരിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. 2023-ൽ ഇന്ത്യയിൽ 12,700 പേരാണ് ഇപ്രകാരം വീണ് മരിച്ചത്. നമുക്കറിയാം, ഇപ്പോഴിതാ ശ്രീകുട്ടി എന്ന പെൺകുട്ടി ട്രെയിനിൽ നിന്നും ഒരാൾ തള്ളിയിട്ടു, ഗുരുതരമായ പരിക്കുകൾ ആ കുട്ടിക്ക് പറ്റി. കേരളത്തിൽ നമുക്കറിയാം, സൗമ്യ എന്ന പെൺകുട്ടി ഗോവിന്ദചാമി എന്നൊരാൾ തള്ളിയിട്ട് ആ കുട്ടി മരണം വരിക്കേണ്ടി വന്നു. അപ്പോൾ ഇതൊരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 75,000 മുതൽ 1.25 ലക്ഷം വരെ ആൾക്കാരാണ് ഈ തരത്തിൽ മരണത്തിന് വിധേയരായവർ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ ട്രെയിനുകളുടെ വാതിലുകൾ അത് വണ്ടി നിർത്തുമ്പോൾ തുറക്കുകയും വണ്ടി ഓടിത്തുടങ്ങുമ്പോൾ അടയുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന രീതിയിലുള്ള സംവിധാനം വേണം. ഇന്ത്യയിലുടനീളം എല്ലാ ട്രെയിനുകളിലും ഈ സംവിധാനം ഏർപ്പെടുത്തി സർക്കാർ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കണം എന്നൊരഭിപ്രായമാണ് എനിക്ക് കേന്ദ്ര സർക്കാരിൻ്റെ മുൻപിൽ വയ്ക്കുവാനുള്ളത്.